So hello all, എല്ലാവർക്കും future plus academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പന്ത്രണ്ടാം ക്ലാസ്സിന്റെ മാത്സ് എക്സാം പബ്ലിക് എക്സാം കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഞാനിതവിടെ ആൻസർ കീയുമായിട്ടാണ് കേട്ടോ എത്തിയത്. നിങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻസ് നമ്മൾ കുറച്ച് എം സി ക്യൂസും അതേമാതിരി തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങൾ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറഞ്ഞ അതേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഒരു ഈ one word M C Q type ക്വസ്റ്റ്യൻസിലൊക്കെ കുറെ ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ നമുക്ക് മെല്ലെ നമ്മളെ വീഡിയോയിലേക്ക് കടന്നാലോ? കുറച്ച് ടൈമേ ഉള്ളൂ, നമുക്ക് കുറെ ക്വസ്റ്റ്യൻസും ചെയ്യാനുണ്ട്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എന്താണ് ചോദിച്ചിരിക്കുന്നത്? The intercepts cut off by the plane two x minus three y plus five z minus six on the x and y axis are respectively. So options, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ എക്സും വൈയും ഇന്റർസെപ്റ്റും തന്നിട്ടുണ്ട്, നമുക്കൊരു പ്ലെയിൻ്റെ ഇക്വേഷനും തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇന്റർസെപ്റ്റ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക? എക്സ് ഇന്റർസെപ്റ്റ് കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വൈയും സെഡും സീറോ ആക്കി ഇടണം അല്ലേ? സോ എക്സ് ഇന്റർസെപ്റ്റിന്റെ കേസിൽ എക്സ് ഇന്റർസെപ്റ്റിന്റെ കേസിൽ ഇന്റർസെപ്റ്റിന്റെ കേസിൽ എന്താക്കണം? Y equal to zero, Z equal to zero അല്ലേ? ആ സമയത്ത് നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? നമ്മുടെ equation two x minus six equals to zero എന്ന് മാറും. സോ എക്സ് എന്ന് പറയുന്നത് എത്രയാന്ന് കിട്ടും? നമുക്ക് ത്രീ ആന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും അല്ലേ? ഇനി എക്സ് ഇന്റർസെപ്റ്റ് കണ്ടെത്തി. ഇനി വൈ ഇന്റർസെപ്റ്റിന്റെ കേസ് നോക്കാം. വൈ ഇന്റർസെപ്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? X equal to zero, Z equal to zero. So y ഇന്ററിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എന്താണ് വൈ ഇന്റർസെപ്റ്റിന്റെ കാര്യം? എക്സും സീറോ സെഡും സീറോ. എക്സും സീറോ സെഡും സീറോ ആവുന്ന സമയത്ത് നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? Minus three y minus six equal to zero, y equals to minus two എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. So three comma sorry three comma minus two ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ എക്സ് ആൻഡ് വൈ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് എന്ത് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാര്യത്തിലേക്ക് കടക്കാം നമുക്ക്. എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത്? On using elementary row operation use ചെയ്തിട്ട് റോ വണ്ണിനെ എന്താണ് റോ വണ്ണിനെ ഇന്റർചേഞ്ച് ചെയ്യാണ്. എങ്ങനെയാണ് ഇന്റർചേഞ്ച് ചെയ്യുന്നത്? R one minus three R two in the matrix equation. So നമുക്ക് എന്താ ചെയ്യേണ്ടത്? റോ വണ്ണിനെ എങ്ങോട്ട് ഇന്റർചേഞ്ച് ചെയ്യണം? R one minus three R ടുവിലേക്ക് നമുക്ക് മാറ്റണം. എന്താണ്? സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ? നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തന്നിരിക്കുന്ന മെട്രിക്സിന്റെ ഇക്വേഷൻ. സോ എന്താ ചെയ്യേണ്ടത്? റോ വൺ ആണ് ചേഞ്ച് ചെയ്യേണ്ടത്. ഏതാണ് ഈ റോ വൺ എന്ന് പറയുന്നത്? ഇതാണല്ലേ റോ വൺ എന്ന് പറയുന്നത്. സോ ഈ റോ വണ്ണിനെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ആർ വണ്ണിനെ R one minus three R two. So എന്താക്കണം? ത്രീ ആർ ടുവിനെ ത്രീ വെച്ച് ഫുൾ മൾട്ടിപ്ലൈ ചെയ്യണം. ആ ഒരു മൂന്ന് മെട്രിക്സ് ഇക്വേഷനിലുള്ള മൂന്ന് മെട്രിക്സിനെയും നമ്മൾ ത്രീ വെച്ച് ആദ്യം മൾട്ടിപ്ലൈ ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? R one minus three R two ചെയ്യുക. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. മൾട്ടിപ്ലൈ ചെയ്യുക, മൈനസ് ചെയ്യുക, അത്രേ ഉള്ളൂ. സോ അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ ഒരു മെട്രിക്സ് ഇക്വേഷൻ കിട്ടും. അതെന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ് ഏത് എന്ന് പറയുന്നത് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, if the coordinate of one end of a diameter of a circle is minus six and seven. എന്താണ്? ഒരു ഡയാമീറ്റർ ഉണ്ട്, ഒരു സർക്കിൾ ഉണ്ട്, അതിന്റെ ഡയാമീറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക, അതിന് ഡയാമീറ്റർ ഉണ്ട്. ഓക്കെ ആണല്ലോ. അതിൽ ഒരു പോയിന്റിന്റെ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്, സെന്ററിന്റെ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. എന്താ കണ്ടെത്താൻ പറഞ്ഞേ? അപ്പുറത്തെ അറ്റം, other end of the diameter ആണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സെയിം മിഡ് പോയിന്റ് തിയറം തന്നെ യൂസ് ചെയ്യും. എന്താണ് മിഡ് പോയിന്റ് തിയറം എന്ന് പറയുന്നത്? M equals to x one plus x two by two comma y one plus y two by two. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഒരു പോയിന്റ് തന്നിട്ടുണ്ട്, mid point of the centre of the circle തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഒരറ്റാണ് നമുക്ക് കണ്ടെത്തേണ്ടത്, മറ്റേ അറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ എന്താക്കാണ് നമ്മൾ ഡയറക്റ്റ് ഇതില് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട്, എക്സ് വണ്ണും വൈ വണ്ണിനും നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. എക്സ് ടുനും വൈ ടുനും നമ്മൾ ജസ്റ്റ് ഇപ്പൊ എന്ത് കൊടുക്കും? എക്സും വൈ എന്ന് പറഞ്ഞിട്ടും കൊടുക്കും. അങ്ങനെയാവുന്ന സമയത്തോ നമ്മൾ നോക്കാം എങ്ങനെയാണ് വരുന്നത്. മൈനസ് സിക്സ് അല്ലെ, മൈനസ് സിക്സും പിന്നെന്താണ് എക്സ് ടു എന്ന് പറയുന്നത് minus of sorry x two എന്ന് പറയുന്നത് നമ്മളിപ്പോ തൽക്കാലം എക്സ് ആക്കി എടുക്കാം, പ്ലസ് എക്സ് ബൈ ടുവും അതേപോലെ തന്നെ seven plus y by two എന്ന് പറഞ്ഞു വരും. ഇത് നമ്മൾ എന്തിനേക്ക് ആണ് ഇക്വേറ്റ് ചെയ്യുന്നത്? നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് മിഡ് പോയിന്റ്സ്. എത്രയാണ് മിഡ് പോയിന്റ്സ് എന്ന് പറയുന്നത്? മൈനസ് ടു കോമ ഫൈവ് ആണെന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ minus six plus x by two equals to minus two ആയിട്ടും പിന്നെന്താണ് seven plus y by two equals to five ആയിട്ട് ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സിന്റെയും അതേപോലെ തന്നെ വൈന്റെയും വാല്യൂ കിട്ടും. സോ നമുക്ക് എക്സും വൈ എത്രയാന്ന് പറഞ്ഞിട്ട് കിട്ടും? ടു കോമ ത്രീ ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. ഓക്കെ ആണല്ലോ. അത് നിങ്ങൾ ജസ്റ്റ് ചെയ്താ ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ എന്താ ചെയ്തത്? ജസ്റ്റ് ആ കോർഡിനേറ്റ്സിനെ എന്തിലേക്ക് ഇക്വേറ്റ് ചെയ്തത്? മിഡ് പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. സോ എക്സിന് കറസ്പോണ്ടിങ് ആയിട്ട് എക്സിന്റെ വാല്യൂ, വൈന് കറസ്പോണ്ടിങ് ആയിട്ട് വൈന്റെ വാല്യൂ ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? Option A two comma three എന്ന് പറഞ്ഞിട്ട് കിട്ടും. സോ അപ്പൊ അതും ചെക്ക് ചെയ്തു. ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് എന്തെന്ന് പറയുന്നത്? If the vector vectors two i minus three j plus four കെയും and A I plus six j minus eight കെയും are collinear, then the value of A ആണ് കണ്ടെത്താൻ പറഞ്ഞത്. സോ രണ്ട് വെക്ടേഴ്സ് തന്നിട്ടുണ്ട്, രണ്ട് വെക്ടേഴ്സ് തന്നിട്ടുണ്ട്, എന്റെ വാല്യൂ കണ്ടെത്തണം. രണ്ട് വെക്ടേഴ്സ് എന്താണെന്ന് കൂടി തന്നിട്ടുണ്ട്, കൊലീനിയർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി? A one by A two equals to B one by B two equal to C one by C two ആണെന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ആവുന്ന സമയത്ത് A one by A two എന്ന് പറയുമ്പോൾ എന്ത് കിട്ടും? എ ബൈ ടു കിട്ടും. Equals to B one by B two എന്ന് പറയുമ്പോൾ എന്ത് കിട്ടും? സിക്സ് ബൈ ത്രീ, ഇല്ല ത്രീ അല്ല മൈനസ് ത്രീ വരും. Equal to C one by C two എന്ന് പറയുമ്പോൾ എന്ത് കിട്ടും? Minus eight by four.
സോ അപ്പൊ ഓക്കെ ആണല്ലോ. ഈ സിക്സ് ബൈ മൈനസ് ത്രീ എന്ന് പറയുന്നത് എന്താണ്? മൈനസ് ടു ആണ്. പിന്നെ മൈനസ് എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുന്നത് എന്താണ്? അതും മൈനസ് ടു തന്നെയാണ്. സോ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇതും ഇതിനും മൈനസ് ടു തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ എ ബൈ ടുവിനെ എന്തിലേക്ക് ഇക്വേറ്റ് ചെയ്യാം? ടൂലേക്ക് തന്നെ ഇക്വേറ്റ് ചെയ്യാം അല്ലേ? സോറി, മൈനസ് ടുവിലേക്ക് തന്നെ ഇക്വേറ്റ് ചെയ്യാം അല്ലേ? അങ്ങനെ ആവുന്ന സമയത്ത് എന്റെ വാല്യൂ എന്തായിരിക്കും? എന്റെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് ടു ഇൻറ്റു ടു എന്താണ്? മൈനസ് ഫോർ ആണ്. സോ മൈനസ് ഫോർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. Okay, so right answer option B ആണ് കേട്ടോ. അപ്പൊ എന്താന്ന് മനസ്സിലായല്ലോ? കൊലീനിയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് വെക്ടേഴ്സ് കൊലീനിയർ ആണെങ്കിൽ A one by A two equal B one by B two equal C one by C two ആയിരിക്കും. അതിൽ B one by B two C one by C two equal to minus two ആണെങ്കിൽ നമുക്ക് എന്താക്കാം? എ വൺ ബൈ എ ടുവിനെ എന്തിലേക്ക് ഇക്വേറ്റ് ചെയ്യുക? മൈനസ് ടുവിലേക്ക് ഇക്വേറ്റ് ചെയ്യുക. എന്റെ വാല്യൂ കണ്ടെത്താം. അതാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയാണ്? മൈനസ് ഫോർ ആണ്. Option B. Next question, the value of A for which the two vectors, രണ്ട് വെക്ടേഴ്സ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് vectors? Two i lambda j plus sorry two i cap minus lambda j cap plus two k cap and three i cap plus eight j cap plus k cap are perpendicular ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? രണ്ട് വെക്ടേഴ്സ് തന്നിട്ടുണ്ട്. രണ്ട് വെക്ടേഴ്സ് ഞാൻ പറഞ്ഞല്ലോ. അതിന്റെ വാല്യൂ ഓഫ് എ കണ്ടെത്താൻ, എ എന്ന് ഉദ്ദേശിക്കുന്നത് ലാംഡേനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ? ലാംഡ ലാംഡേന്റെ വാല്യൂവിനാണ് അവിടെ നമ്മൾ എ എന്ന് പറഞ്ഞിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. ആ value A value of A കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? പെർപെൻഡിക്കുലർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് വെക്ടേഴ്സ് പെർപെൻഡിക്കുലർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം വെക്ടർ വണ്ണും ഡോട്ട് പ്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെക്ടർ ടു എന്താണ്? സീറോ ആണെന്നറിയാം അല്ലേ? Dot product of two vectors zero ആണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ dot product of two vectors എന്ന് പറയുമ്പോൾ എന്താണ്? Two into two into three വരും, പ്ലസ് സോറി ആ പ്ലസ് മൈനസ് ലാംഡ ഇൻറ്റു എന്ത് വരും? എയ്റ്റ് വരും, പ്ലസ് ടു ഇൻറ്റു എന്ത് വരും? വൺ വരും. ഓക്കെ ആണല്ലോ? സോ ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് എന്ത് കിട്ടും? നമുക്ക് six plus sorry six minus eight lambda അല്ലേ? Eight lambda plus two equals to zero ആണെന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ സിക്സ് പ്ലസ് ടു എത്രയാണ്? എയ്റ്റ് ആണ്. എയ്റ്റ് മൈനസ് എയ്റ്റ് ലാംഡ എന്ന് വരും. എയ്റ്റ് കോമൺ ആക്കി എടുക്കും, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകും. സോ എന്താവും? ലാംഡ ഈക്വൽസ് ടു എന്ത് കിട്ടും? വൺ ആന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ? ലാംഡ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വൺ ആന്ന് കിട്ടും അല്ലേ? ഓക്കെ, സോ ഇതെന്തായി മാറും? Eight minus eight lambda equal to zero. So lambda equal to eight by eight, lambda equals to one ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ വൺ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. നെക്സ്റ്റിലേക്ക് കടക്കാം. If x equals to a minus cos two theta, x എന്ന് പറയുന്നത് എ മൈനസ് കോസ് ടു തീറ്റയും വൈ എന്ന് പറയുന്നത് b minus sine two theta ആണെന്ന് അറിയാം. അങ്ങനെയാണെങ്കിൽ find d square x by by d by d y by Sorry d square x by d y square. Okay ആണല്ലോ, അതാണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞത്. സോ നമുക്കറിയാം എന്ത്, ഇത് വിത്ത് റെസ്പെക്ട് ടു ടി ആണല്ലേ വരിക. എക്സ് നോക്കുമ്പോൾ with respect to t, d x by d t ആണ് ആദ്യം കണ്ടെത്തേണ്ടത്. എന്താണ് d x by d t എന്ന് പറയുന്നത്? D x by d t എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് കിട്ടും? എ മൈനസ് കോസ് ടി ആണല്ലേ. സോ ഓരോന്നും സെപ്പറേറ്റ് ആക്കുക, constant minus cos two t എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ എന്ത് കിട്ടും? ടു സൈൻ ടു ടി എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇനി d y by d t ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് എന്ത് കിട്ടും? D y by d t ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈനസ് ടു കോസ് ടി എന്ന് പറഞ്ഞിട്ട് കിട്ടും. Minus two cos two t എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഓക്കെ ആണല്ലോ. പിന്നെ അപ്പൊ എന്തായി? D x by d y എന്ന് പറയുന്നത് എന്തായി? മൈനസ് ടാൻ ടു ടി ആന്ന് പറഞ്ഞിട്ട് കിട്ടി. ഇനി നമ്മൾ എന്താക്കുക? മൈനസ് ടാൻ ടു ടിനെ ഒന്നുകൂടി ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ cos square x sorry cosec square two t എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വാല്യൂ കിട്ടും. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? ഓക്കെ, സോ ഓപ്ഷൻ ഡി അത്രേ ഉള്ളൂ. ആദ്യം ഓരോന്നും ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് d y by d x by d y കിട്ടും. ആ ഡി എക്സ് ബൈ ഡി വൈനെ ഒന്നുകൂടി ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് കൊസിക് സ്ക്വയർ ടു ടി എന്ന് പറഞ്ഞിട്ട് കിട്ടും. സിമ്പിൾ ആണ് കേട്ടോ, വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. സ്റ്റെപ്സ് ഒന്നും അധികം ഉണ്ടാവില്ല, ജസ്റ്റ് ഒറ്റ സ്റ്റെപ്പ് തന്നെ അത് നിങ്ങൾക്ക് തീർക്കാം. സോ if co if A എന്ന് പറയുന്നത് equals to cos A sine A minus sine A cos A ഒരു മെട്രിക്സ് ആണ്. Then A will be identity matrix if the value of A is. എപ്പോഴാണ് ഈ ഒരു മെട്രിക്സ്, ഈ തന്നിരിക്കുന്ന cos A sine A minus sine A cos A എന്ന് പറയുന്ന ഈ ഒരു മെട്രിക്സ് എപ്പോഴാണ് identity matrix, value of A എപ്പോഴാവുമ്പോഴാണ് identity matrix ആയിട്ട് മാറുക എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം എന്ത്, എ ഈക്വൽ ടു സീറോ ആകുമ്പോഴാണ്, എ ഈക്വൽ ടു സീറോ ആകുമ്പോഴാണ് ഇതൊരു ഐഡന്റിറ്റി മെട്രിക്സ് ആവുക അല്ലേ. അപ്പൊ എന്താവും? കോസ് എ എന്ന് പറയുന്നത് എന്താന്ന് കിട്ടും? കോസ് എ എന്ന് പറയുന്നത് വൺ ആന്ന് പറഞ്ഞിട്ട് കിട്ടും. അതേപോലെ തന്നെ സൈൻ സീറോ എന്ന് പറയുന്നത്, സൈൻ സീറോ എന്ന് പറയുന്നത് നമുക്ക് എന്താന്ന് കിട്ടും? സീറോ ആന്ന് പറഞ്ഞിട്ട് തന്നെ കിട്ടും അല്ലേ. സീറോ സോറി സൈൻ സീറോ എന്ന് പറയുന്നത് ആ സീറോ ആന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. So A equal to zero ആവുന്ന സമയത്ത് കോസ് സീറോ ഈക്വൽ ടു വണ്ണും എ ഈക്വൽ ടു സീറോ ആവുന്ന സമയത്ത് sine zero equal to zero ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഐഡന്റിറ്റി മെട്രിക്സ് കിട്ടിയില്ലേ? കോസ് എ വൺ ആണ്, സൈൻ എന്താണ്? സീറോ ആണ്. മൈനസ് സൈൻ എന്താണ്? സീറോ ആണ്. കോസ് എന്താണ്? വൺ ആണ്. ഐഡന്റിറ്റി മെട്രിക്സ് ആയില്ലേ? So at A equal to zero നമുക്ക് ഐഡന്റിറ്റി മെട്രിക്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ കേട്ടോ. പിന്നെന്താണ്? If A and B എന്ന് പറയുന്നത് are two matrix of the same order ആണെങ്കിൽ A B minus B A complement is എന്താണ്? സ്ക്യൂ സിമെട്രിക് മെട്രിക്സ് ആണ് അല്ലേ. എന്താണ്? A B minus B A complement. Okay ആണല്ലോ. A B minus B A complement ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? സ്ക്യൂ സിമെട്രിക് മെട്രിക്സ് കിട്ടാൻ നമുക്കറിയാം അല്ലേ. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് രണ്ട് മെട്രിക്സ് എടുക്കുക, ഒരു ടു ബൈ ടു മെട്രിക്സ് എടുത്തോ. എന്നിട്ട് എന്താണ് എ ബി ചെയ്യുക മൈനസ് ബി എ ചെയ്യുക, നമുക്ക് എന്ത് കിട്ടും? അതിന്റെ സ്ക്യൂ സിമെട്രിക് ആന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും.
പിന്നെ the derivative of y equal to sine four x with respect to x is. നമ്മളോട് എന്താ പറഞ്ഞത്? ഡെറിവേറ്റീവ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഡെറിവേറ്റീവ് ഓഫ് ആരതാണ് കണ്ടെത്താൻ പറഞ്ഞത്? The derivative of y equals to sine four raise to x with respect to ആണ് കണ്ടെത്താൻ പറയുന്നത്. അപ്പൊ നമുക്കറിയാം എന്താണ് സൈൻ. ഇപ്പൊ തൽക്കാലം ആ ഒരു four x four raise to എക്സിനെ നമ്മൾ എന്താക്കി യു ആക്കി സങ്കല്പിച്ച് വിചാരിച്ചു. ഡെറിവേറ്റീവ് ഓഫ് സൈൻ എക്സ് നമുക്ക് എന്താ കിട്ടുക? സോറി, സൈൻ യു എന്താ നമുക്ക് കിട്ടുക? കോസ് യു ആണ് അല്ലേ? So derivative of sine u എന്ന് പറയുന്നത് കോസ് യു ആണ്. അതിൽ ഇംപ്ലൈസ് യു എന്ന് പറയുന്നത് എന്താണ്? ഫോർ റേസ് ടു എക്സ് ആണ് യു എന്ന് പറയുന്നത്. അതവിടെ വെച്ചോ, അതവിടെ തന്നെ വെച്ചോ. ഇനി നമുക്ക് ഡെറിവേറ്റീവ് കണ്ടെത്തണം. അപ്പൊ എന്താവും? നമ്മൾ സൈൻ്റെ ഓൾറെഡി കണ്ടെത്തു കണ്ടെത്തി അല്ലേ? കോസ് ആന്ന് പറഞ്ഞിട്ട് കോസ് റേസ് ടു you. ഇനി യുവിന്റെ കണ്ടെത്തണം. So four raise to x ആണ് യു എന്ന് പറയുന്നത് അല്ലേ? എന്താണ് four raise to sorry four raise to എക്സിന്റെ ഇത് എന്ന് പറയുന്നത്? നമുക്കറിയാം ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് d by d x of d y by d x എന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് പഠിച്ചിട്ടുണ്ട്. എന്താണ് ഫോർ റേസ് ടു എക്സ് എന്ന് പറയുന്നത്? Four raise to x into log four ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യോ? സൈൻ യു ആയിരുന്നു. So cos four x into cos four x into എന്താ വരിക? ലോഗ് ഫോർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാല്യൂ കിട്ടും. ഓക്കെ ആണല്ലോ? Cos four x into four x sorry ഒരു ഫോർ എക്സ് കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്, into four raise to x ആണ് കേട്ടോ. ഫോർ എക്സ് അല്ല, ഫോർ റേസ് ടു എക്സ് ആണ് കേട്ടോ. സോ ഓപ്ഷൻ സി എന്ന് പറയുന്നതാണ് എന്ത് എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. Next, distance of the plane distance of the plane three x minus four y plus twelve z equals to three from origin. നമ്മളോട് ഒറിജിനുള്ള ഡിസ്റ്റൻസ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. The distance of the plane from the origin എത്രയാണെന്നാണ് ചോദിക്കുന്നത്. എന്താണ് നമ്മൾ അതിനുള്ള ഡിസ്റ്റൻസ് കണ്ടെത്താനുള്ള formula? Distance equal to mod a x zero plus b y zero plus c z zero minus d divide by root of a square plus b square plus c square ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഡിസ്റ്റൻസ് കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. അതിലെ എക്സും വൈയും സെഡും sorry x zero y zero z zero എന്ന് പറഞ്ഞാൽ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. അത് സീറോ ആണ്. കാരണം എന്താണ്? ഒറിജിൻ്റെതാണ് അത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? ബൈ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ root of a square plus b square plus c square ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Root sorry three by thirteen എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വാല്യൂ കിട്ടും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് എന്തെന്ന് പറയുന്നത് നമ്മളോട് ഈ let F എന്ന് പറയുന്നത് റിലേഷൻ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്രം ആർ ടു ആർ തന്നെ. ഓക്കെ ആണല്ലോ? ആർ ടു ആർ റിലേഷൻ ആണ്. Be the function defined by x f of x equal to x square plus five, then f inverse is given by. So നമുക്ക് ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്, അതിന്റെ എഫ് ഇൻവേഴ്സ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ റിലേഷൻ എങ്ങനെയാണ് പോകുന്നത്? R to R, set of real numbers to real numbers തന്നെയാണ് നമ്മുടെ അത് വരുന്നത്.
സോ ഇപ്പൊ തൽക്കാലം f of x equals to y ആണെന്ന് സങ്കല്പിക്കുക. F of x equals to y ആണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ വൈ എന്ന് പറയുന്നത് എന്താണ്? ഇംപ്ലൈസ് വൈ എന്ന് പറയുന്നത് എന്താണ്? എക്സ് സ്ക്വയർ പ്ലസ് ഫൈവ് ആണ് അല്ലേ? X square x square plus five ആണ്. സോ ഇതിനെ ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. എന്താണ്? X square equals to y minus five എന്ന് പറഞ്ഞിട്ടാക്കി. അപ്പൊ എന്തായി? എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? റൂട്ട് വൈ മൈനസ് ഫൈവ് ആയിരിക്കും അല്ലേ? റൂട്ട് വൈ മൈനസ് ഫൈവ് ആയിരിക്കും അല്ലേ? അപ്പൊ അതെന്ന് പറയുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? എഫ് ഇൻവേഴ്സ് എന്ന് പറയുന്നത്, എഫ് ഇൻവേഴ്സ് ഓഫ് എക്സ് എന്ന് പറയുന്നത് റൂട്ട് വൈ മൈനസ് ഫൈവ് ആയിരിക്കും. ഓക്കെ അല്ലേ? റൂട്ട് വൈ മൈനസ് ഫൈവ് ആണ് എന്ത് എന്ന് പറയുന്നത്? നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോ അത് ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. സോ എക്സിൻ സോറി എക്സിന്റെ കേസിലാണ് നമ്മൾ കണ്ടെത്തിയത് അല്ലേ? എക്സിന്റെ കേസിലാണ് റൂട്ട് വൈ മൈനസ് ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ f of inverse of x ആണ്. സോ എക്സ് വൈ അല്ല, സോറി ഇവിടെ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. എന്താണ്? ചെറിയൊരു ചേഞ്ച് ഉണ്ട്. എന്താണ്? എക്സ് മൈനസ് ഫൈവ് ആണ് എന്തെന്ന് പറയുന്നത്. സോ എന്താണ് അത്? F of x equal to y ആണ് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ വൈന്റെ ടേംസിലാണ്, സോറി എക്സിന്റെ ടേംസിലേക്ക് നമ്മൾ മാറ്റി. അപ്പൊ എന്തായി? എഫ് ഇൻവേഴ്സ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്തായി? എക്സ് മൈനസ് ഫൈവ് ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, ഇൻവേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ. സോ പിന്നുള്ള ക്വസ്റ്റ്യൻ എന്താണ്? Write the cosines of the angle which the I which I cap plus root two j cap plus k cap with makes with y axis. Okay, cosines കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. കൊസൈൻസ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ കൊസൈൻസ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? നമുക്ക് ഇക്വേഷൻ തന്നിട്ടുണ്ട്. I cap plus root two j cap plus k cap ആണെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. സോ ഇതിൽ ഡയറക്ഷൻ വെക്ടേഴ്സ് ഏതൊക്കെയാണ്? ഡയറക്ഷൻ വെക്ടേഴ്സ് എന്ന് പറയുന്നത് ത്രീ മൈനസ് ഫൈവ്, പിന്നെന്താണ്, പിന്നെ ഒന്നും കൂടി ഉണ്ട്, മൈനസ് സിക്സും കൂടി ഉണ്ട് അല്ലേ? മൈനസ് സിക്സും കൂടി ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സോറി ഒറ്റ മിനിറ്റ്, കൊസൈൻ ആണ് കണ്ടെത്താൻ പറയുന്നത് അല്ലേ? കൊസൈന്റെ ഇക്വേഷൻ എന്താണ്? കോസ് തീറ്റ ഈക്വൽസ് ടു ഏതാണ്? കോമ്പണന്റ് ആംഗിൾ അലോങ് ജെ എന്ന് പറയുന്നത് component angle along j j cap by എന്ത് വരും? മോഡ് വി ചെയ്യൂലേ? അപ്പൊ എന്ത് കിട്ടും? വൺ ബൈ റൂട്ട് ടു ആണ് കിട്ടും. വൺ ബൈ റൂട്ട് ടു എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഈ വെക്ടറിന്റെ മോഡും കണ്ടെത്തുക. ജെ അലോങ് ജെ എന്ന് പറയുന്ന സമയത്ത് കോമ്പണന്റ് അലോങ് ജെ ആണ്. സോ വൺ ബൈ റൂട്ട് ടു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ വാല്യൂ കിട്ടുക. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാർട്ടീഷ്യൻ ഇക്വേഷൻ കണ്ടെത്താനാണ് of the line which passes through the point and is parallel to the line എന്ന് തന്നിട്ടുണ്ട്. സോ പോയിന്റ് തന്നിട്ടുണ്ട്, നമുക്ക് പാരലൽ ടു the ലൈനും ആണ് തന്നിട്ടുണ്ട്. സോ ഈ രണ്ട് കേസും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ അല്ലേ? ഇതിൽ നിന്ന് ഡയറക്ഷൻ കൊസൈൻസ് എടുക്കണം. ഏതൊക്കെയാണ് ഇതിൽ നിന്ന് ഡയറക്ഷൻ കൊസൈൻസ് എന്ന് പറയുമ്പോൾ?
നമ്മുടെ ത്രീ വരും, മൈനസ് ഫൈവ് വരും, പിന്നെ മൈനസ് സിക്സും വരും അല്ലേ? ഇത് മൂന്നാണ് ഡയറക്ഷൻ കൊസൈൻസ് വരിക. അത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. പോയിന്റ് തന്നിട്ടുണ്ട്, ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട്, ലൈനിന്റെ ഇക്വേഷനും തന്നിട്ടുണ്ട്, പാരലൽ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കണ്ടെത്താൻ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. So next one, if the binary operation is defined on Q as three A plus B plus A B comma A B belongs to Q, then the value of four into five ആണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞത്. സോ ബൈനറി ഓപ്പറേഷൻ തന്നിട്ടുണ്ട്. ഏതിലാണ് ഡിഫൈൻ ചെയ്തത്? ക്യൂ എന്ന് പറഞ്ഞിട്ടാണ് ഡിഫൈൻ ചെയ്തത്. സോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Then the value of A four into five ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ തൽക്കാലം എ സ്റ്റാർ ബി എന്ന് പറഞ്ഞിട്ട് ആണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? Three A plus B plus A B എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണ് തന്നിരിക്കുന്നത്. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എന്താണ് ഡിഫൈൻ ചെയ്തത്? ഫോർ ഇൻറ്റു ഫൈവിൻ്റെ ആണ് ചോദിച്ചിരിക്കുന്നത്. ഫോർ ഇൻറ്റു ഫൈവ് എന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടത്? Direct A equal to four, B equal to three, B equal to five substitute ചെയ്താൽ പോരെ. So three into four plus five plus four into five ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്കതിന് വാല്യൂ കിട്ടും. തേർട്ടി സെവൻ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാല്യൂ കിട്ടും. ഓപ്ഷൻ ഡി ആണ് എന്തെന്ന് പറയുന്നത്? തേർട്ടി സെവൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? ഈ function R to R and G to R G എന്ന് പറയുന്നത്, ഫംഗ്ഷൻ എഫ് എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്, ആർ ടു ആർ ജി എന്ന് പറഞ്ഞിട്ട് ആർ ടു ആർ തന്നിട്ടുണ്ട്. ഡിഫൈൻഡ് ബൈ എഫ് ഓഫ് എക്സും ജി ഓഫ് എക്സും തന്നിട്ടുണ്ട്. അങ്ങനെയാണ് f of g of x ആണ് കണ്ടെത്താൻ പറഞ്ഞത്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ? F of g of x ആണ് കണ്ടെത്താൻ പറഞ്ഞത്. F of g of x എന്ന് പറയുമ്പോൾ f of x eight x cube ആണ് നമുക്കറിയാം. ജി ഓഫ് എക്സ് എന്ന് പറയുന്നത് x raise to one by three ആണെന്ന് അറിയാം അല്ലേ? അപ്പം നമുക്ക് എന്താ പറഞ്ഞത്? F of g of x ആണ് കണ്ടെത്തേണ്ടത്. F of g of x ആണ് കണ്ടത്. F of g of x എന്ന് പറയുമ്പോൾ എന്ത് കിട്ടും? എയ്റ്റ് ഇൻറ്റു എക്സിന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും? സോറി, എക്സ് ക്യൂബിന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും? X raise to one by three by three നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. സോ എഫ് ഓഫ് എക്സ് എത്രയാന്ന് പറഞ്ഞിട്ട് കിട്ടും? എയ്റ്റ് എക്സ് ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും അല്ലേ? One by raise to three into three ആണ് വരിക. So three by three one വരും എക്സ്. സോ എയ്റ്റ് എക്സ് ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. നെക്സ്റ്റ് വൺ എന്താണ്? Equation of the line which passes through the intersection of the line. രണ്ട് ലൈൻ തന്നിട്ടുണ്ട്. ഇക്വേഷൻ ഓഫ് the line കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഇക്വേഷൻ ഓഫ് the line കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? പാരലൽ ടു ഏത് ആക്സിസ് ആണെന്ന് തന്നിട്ടുണ്ട്? എക്സ് ആക്സിസ് ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ഇക്വേഷൻ എന്താണ്? X plus y plus one equal to zero, രണ്ട് ഇക്വേഷൻ ആണ്. പിന്നെ എന്താണ്?
പിന്നെ എന്തും കൂടി തന്നിട്ടുണ്ട്, three x plus y minus nine equal to zero ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ. സോ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫസ്റ്റ് തന്നിരിക്കുന്ന ഇക്വേഷനിലെ വൈ ഫോമിലേക്ക് ആക്കുക. വൈ ഫോമിലേക്ക് ആക്കിയാൽ നമുക്ക് y equals to minus x minus one എന്ന് കിട്ടും. ഇതിനെ നേരെ എടുത്തിട്ട് എന്താണ് സെക്കൻഡ് ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഈ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഈ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അതിൽ നിന്ന് എക്സിന്റെ വാല്യൂ കിട്ടും. എക്സിന്റെ വാല്യൂ കിട്ടി കഴിഞ്ഞാൽ ഡയറക്റ്റ് എന്താണ് വൈന്റെ വാല്യൂ അതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ കിട്ടും അല്ലേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? Y equals to minus six എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാല്യൂ കിട്ടും. പിന്നെ if the latus rectum of an ellipse, latus rectum of an ellipse എന്ന് പറയുന്നത് is half of its minor axis, then its eccentricity ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ലാറ്റസ് റെക്ടത്തിന്റെ ലാറ്റസ് റെക്ടത്തിന്റെ equation of the latus rectum എന്തായിരുന്നു എലിപ്സിന്റെ? So x square by a square plus y square by b square equals to one ആയിരുന്നു അല്ലേ. Y square by b square equal to one ആണെന്നാണ് പറയുന്നത്. ലെങ്ത് ഓഫ് the latus റെക്ടത്തിന്റെ equation എന്താണ്? Two b square by a ആണ് ലെങ്ത് ആട്ടോ, ലെങ്ത്തും പിന്നെ ലെങ്ത് ഓഫ് മൈനർ ആക്സിസ് എന്താണ്? ടു ബി ആന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായി നമുക്ക് two b square by a എന്ന് പറയുന്നത് ബി ആന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? B square by a square equals to one by four ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. വൺ ബൈ ടു ആയിരുന്നു അല്ലെ, ടുവിനെ അപ്പുറത്തെ കൊണ്ടുവരും, അതെന്താക്കി സ്ക്വയർ ആയി വൺ ബൈ ഫോർ ആയി. സോ എക്സെൻട്രിസിറ്റി എന്ന് പറയുന്നത് എന്തായി? Root of one minus b square by a square equals to root three by two എന്ന് പറഞ്ഞിട്ട് കിട്ടും. B square by a square one by four ആണ്. So one minus one by four എന്ന് പറയുമ്പോൾ ഫോർ മൈനസ് വൺ ത്രീ ആണ്. റൂട്ട് ത്രീ ബൈ ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാല്യൂ കിട്ടും. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? ഫംഗ്ഷൻ എഫ് എന്ന് പറയുന്നത് തന്നിട്ടുണ്ട്. ആർ ടു ആർ ആണ്. Defined by f of x equals to എന്താണ്? Four x minus four sorry four x plus four x raise to three plus five ആണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ. അതെന്ന് പറയുന്നത് എന്താണ്? ഒരു one one and onto ഫംഗ്ഷനും കൂടിയാണ്. ആർ ടു ആർ ആണ്. നമുക്ക് ഫംഗ്ഷൻ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലായി വൺ വൺ ആണോ ചെക്ക് ചെയ്യുക, ഓൺ ടു ആണോ ചെക്ക് ചെയ്യുക. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടി? അത് വൺ വൺ ആണോ ഓൺ ടു ആണോ നമുക്ക് മനസ്സിലായി അല്ലേ. നെക്സ്റ്റ് വൺ എന്താണ്? If R വണ്ണും ആർ ടു തന്നിട്ടുണ്ട്, then the magnitude ആണ് കണ്ടെത്താൻ പറഞ്ഞത്, R one minus R two. ഒന്നും ചെയ്യാനില്ല. എന്താണ്? ഐ ക്യാപ്പിന്റെ കോമ്പോണന്റ് എടുക്കുക, ജെ ക്യാപ്പിന് എടുക്കുക, കെ ക്യാപ്പിന് എടുക്കുക, R minus sorry R one minus R two ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പുതിയൊരു വെക്ടർ കിട്ടും. ആ വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടെത്തുക, അത്രേ ഉള്ളൂ. അത് എത്രയാന്ന് പറഞ്ഞിട്ട് കിട്ടും? റൂട്ട് സിക്സ്റ്റി ടു ആന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇത് ജസ്റ്റ് പറഞ്ഞു തന്നാൽ തന്നെ മനസ്സിലാവും കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? Which of the following sentence is a statement ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഫോളോയിങ് സെന്റൻസ് ആണ് ഒരു സെന്റൻസ് is A statement ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Today is a rainy day, all integers are natural number, the sides of the quadratic quadrilateral are equal. Sets of the natural numbers is a infinite infinite set. So അതെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? അതൊരു ട്രൂ ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണ്? ടുഡേസ് റെയിനി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കാം, ഇല്ലാണ്ടിരിക്കാം അല്ലേ? പിന്നെ all integers are natural number അല്ല, നെഗറ്റീവ് നമ്പേഴ്സും ഒക്കെ ഉണ്ട്. പിന്നെ all sides of the quadrilateral sorry quadrilateral are equal ആണെന്ന് തന്നിട്ടുണ്ട്. ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ സൈഡും ഈക്വൽ ആണോ? ഇല്ല. Okay, so option D. പിന്നെ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള വൺ വേർഡ് ടൈപ്പ് ഒക്കെ വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്, എം സി ക്യൂവും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിൽ മൂന്ന് മെട്രിക്സിന്റെ ഓർഡർ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാച്ച് the following ആണ് പറഞ്ഞിരിക്കുന്നത്. കോളം വണ്ണും കോളം ടൂവും തമ്മിൽ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Order of the matrix A C എന്ന് പറയുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. എ എന്ന് പറയുന്നത് ടു ബൈ ത്രീയും ബി എന്ന് പറയുന്ന സി എന്ന് പറയുന്ന ഒരു ത്രീ ബൈ ത്രീ ആണെങ്കിൽ നമുക്കറിയാം എന്താണ്, ഒബ്വിയസ്ലി നമ്മുടെ മെട്രിക്സ് എ സി എന്ന് പറയുന്ന മെട്രിക്സ് എന്തായിരിക്കും? ടു ബൈ ത്രീ മെട്രിക്സ് ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ബി എന്റെ മെട്രിക്സിന്റെ കാര്യമാണ് ചോദിച്ചത്. ബി എന്ന് പറയുന്നത് എന്താണ്? Three into two sorry three by two, പിന്നെന്താണ് ബി എ അല്ലേ, പിന്നെന്താണ് ടു ഇൻറ്റു ടു ബൈ ത്രീയോ, so three by three matrix ആയിരിക്കും. പിന്നെ converse and contrapositive statements ആണ്. കോൺവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഹൈപ്പോത്തിസിസ് സോറി ഹൈപ്പോത്തിസിസും അതേപോലെ തന്നെ സ്റ്റേറ്റ്മെന്റും ഉണ്ടാവും അല്ലേ, അത് രണ്ടും ഉണ്ടാവും. പിന്നെ കോൺട്രാ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതിനെ സ്വിച്ച് ചെയ്തിട്ടാണ് പറയാ. മീൻസ് എന്താണ്, നമ്പർ പ്രൈമും ആണ്. If the number is prime number greater than two then x is odd. So അതിനെ നമ്മൾ എന്താ സ്വിച്ച് ചെയ്യും. കാരണം ലാസ്റ്റത്തായിട്ട് എന്താണ് ഓഡാണെന്നുള്ളത്. സോ അതിനെടുത്ത് ഫസ്റ്റ് ഇടും. പിന്നെ നമ്പർ ഗ്രേറ്റർ ദാൻ ടു ആണെങ്കിൽ പ്രൈം ആണ്. ഇനി കോൺട്രാ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഇതിന് നെഗേഷൻ ആണ് വരുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ, അതാണ് അവിടെ പറഞ്ഞത്. If x is not odd then x എന്ന് പറയുന്നത് എന്താണ്? Is not a prime number greater than two. So അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഓർഡറും degree of the differential differential equation നിങ്ങൾക്കറിയാം. ഹയസ്റ്റ് ഡെറിവേറ്റീവിന്റെ കേസ് നോക്കാം, എന്താണ്? ടു ആണ്. സോ ടു വരും. അതിന്റെ പവറും നോക്കുക, ടു തന്നെയാണ്. So two plus two four വരും. പിന്നെ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ ഇതിൽ ഇതിനെ അതിന്റെ ഫോമിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇതിനെ അതിന്റെ ഫോമിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അതിന്റെ ഫോം എന്ന് പറയുമ്പോൾ d y by d x, ഇതിനെ ഈ ഒരു ഫോമിലേക്ക് മാറ്റാം. D y by d x minus tan inverse y by one plus y square equals to എന്താണ് വരിക? Minus x by one plus y square എന്ന് പറഞ്ഞിട്ട് കിട്ടും. സോ ഇതിന്റെ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? Tan inverse y minus x ആയിരിക്കും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വൺ സെൻട്രോയിഡിന്റെ കേസാണ്. സെൻട്രോയിഡിന്റെ ഇക്വേഷൻ നിങ്ങൾക്കറിയാം, x one plus x two by x two plus x three by ടൂവും y one plus y two by ത്രീയും y one plus y two by plus y three by ത്രീയും ആണ് നമുക്ക് കിട്ടുക. അതിനെ ഡയറക്റ്റ് നേരത്തെ ചെയ്ത പോലെ തന്നെ എക്സിന് കറസ്പോണ്ടിങ് ആയിട്ട് വാല്യൂ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് എ കിട്ടും, ബി, സി. ഓക്കെ ആണല്ലോ? ഓക്കെ.
പിന്നെ ഫിൽ ഇൻ the ബ്ലാങ്ക്സും കാര്യങ്ങളൊക്കെയാണ്. നോർമൽ മെട്രിക്സിന്റെ സ്കേലാർ മൾട്ടിപ്ലിക്കേഷനും അഡിഷനും ഒക്കെ തന്നെ. ഓക്കെ ആണല്ലോ. സോ അപ്പോൾ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ ചെയ്തതെന്നും വിചാരിക്കുന്നു. So thank you all.